ഹലോ നമസ്കാരം എല്ലാവർക്കും today gold rate Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില വളരെ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോയും ഉടനടി നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ മാറ്റം വരാറുണ്ട്. അങ്ങനെ വരുന്ന മാറ്റം കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിനു ശേഷം തീർച്ചയായും കമന്റ് ബോക്സ് കൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾ ഇതുവരെയുള്ള മുഴുവൻ വീഡിയോകൾക്കും നൽകിയ സപ്പോർട്ടിന് നന്ദി. ഈ വീഡിയോക്കും നല്ലൊരു ലൈക്ക് തരുമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അമ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപക്കും ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സ്വർണ്ണവിലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അപ്പോൾ തന്നെ കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിനു ശേഷം തീർച്ചയായും കമന്റ് ബോക്സ് കൂടി പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾ ഇതുവരെയുള്ള മുഴുവൻ വീഡിയോകൾക്കും നൽകിയ സപ്പോർട്ടിന് നന്ദി. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില വളരെ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.